തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിക്ക് മിന്നും ജയം. വോട്ടെണ്ണൽ അവസാനിക്കുമ്പോൾ കോർപ്പറേഷനിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാണ് ബി ജെ പി. കേവല ഭൂരിപക്ഷത്തിന് ഒരംഗത്തിന്റെ മാത്രം കുറവ്. വിഴിഞ്ഞത്തെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ മരണത്തെ തുടർന്ന് കോർപ്പറേഷനിൽ നൂറ് വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ അമ്പതിടത്ത് ബി ജെ പി വിജയിച്ചു. ഇരുപത്തൊമ്പത് സീറ്റുമായി എൽ ഡി എഫ് രണ്ടാമതും പത്തൊമ്പത് സീറ്റുമായി കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണി മൂന്നാമതുമുണ്ട്. വിജയിച്ച രണ്ടുപേർ സ്വതന്ത്രരാണ്. കണ്ണമൂലയിൽ പ്രസ് ക്ലബ്ബ് മുൻ പ്രസിഡന്റായിരുന്ന പാറ്റൂർ രാധാകൃഷ്ണനാണ് വിജയിച്ചത്. ഒന്ന്. പൗണ്ടുകടവ് വാർഡിൽ യു ഡി എഫ് വിമതൻ സുധീഷ് കുമാറും വിജയിച്ചിട്ടുണ്ട്. ഇരുവരുടെയും നിലപാട് നിർണായകമാവും. ഇതിനു പുറമെ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ച വിഴിഞ്ഞത്തേക്കും ബി ജെ പിക്ക് ഉറ്റുനോക്കേണ്ടി വരും. അൻപത് വർഷമായി കോർപ്പറേഷൻ ഭരണം കൈയാളുന്ന എൽ ഡി എഫിനെ സംബന്ധിച്ച് വലിയ നാണക്കേടാണ് തോൽവി. ദയനീയ വീഴ്ചയാണ് എൽ ഡി എഫിൻ്റേത്. കോർപ്പറേഷനിൽ നിലവിലെ സ്ഥിതിയിൽ പ്രതീക്ഷ തീരെ കുറവായിരുന്ന കോൺഗ്രസ് ഗൃഹപാഠം ചെയ്തിറങ്ങിയപ്പോൾ സീറ്റുകൾ ഇരട്ടിയാക്കി. ഇവിടെയാണ് എൽ ഡി എഫ് അമ്പത്തിനാലിൽ നിന്ന് ഇരുപത്തൊമ്പതിലേക്ക് കൂപ്പുകുത്തിയത്. കോർപ്പറേഷൻ ഭരണത്തിലെ വീഴ്ചകൾക്കും വിവാദങ്ങൾക്കും പുറമെ ബി ജെ പി മുന്നോട്ട് വെച്ച മാറ്റത്തിന്റെ മുദ്രാവാക്യം വോട്ടർമാർ ഏറ്റെടുത്തുവെന്ന് വേണം കരുതാൻ. പ്രായം കുറഞ്ഞ മേയറെ മുൻനിർത്തിയുള്ള ഭരണത്തിൽ എൽ ഡി എഫിന് തൊട്ടതെല്ലാം പൊള്ളി. ഭരണത്തിനെതിരെ വോട്ടർമാർക്കിടയിലെ കടുത്ത വിരുദ്ധ വികാരമുണ്ടെന്ന് വേണം അനുമാനിക്കാൻ. തോൽവി ജില്ലയിലെ സി പി എം നേതൃത്വം മുൻകൂട്ടി കണ്ടിരുന്നുവെന്ന് സൂചനയുണ്ട്. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് പ്രകടനം വിലയിരുത്താൻ വിളിച്ചു ചേർത്ത ജില്ലാ കമ്മിറ്റി യോഗത്തിൽ രൂക്ഷമായ വാക്കേറ്റമാണ് ഉണ്ടായത് എന്നാണ് റിപ്പോർട്ട്. ശബരിമല വിഷയം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു എന്നാണ് ബി ജെ പി വിലയിരുത്തൽ. കഴിഞ്ഞ തവണ പത്തിലേക്ക് ചുരുങ്ങിയ കോൺഗ്രസിന് വാർഡുകൾ ഇരട്ടിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഫലം പ്രതിഫലിക്കാനാണ് സാധ്യതയുണ്ടെന്ന തിരിച്ചറിവുള്ളതിനാൽ ശ്രദ്ധയോടെയാണ് ഓരോ മുന്നണികളും തുടങ്ങിയത്. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ ഇതിലും മികച്ച അവസരമില്ലെന്ന ധാരണയോടെയായിരുന്നു എൻ ഡി എയുടെ വരവ്. പക്ഷേ തുടക്കം മുതൽ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ തിരിച്ചടിയാകുമെന്ന് വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. തിരുമല അനിലിന്റെ ആത്മഹത്യക്ക് പിന്നാലെ ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യ ബി ജെ പിക്ക് തിരിച്ചടിയാകുമെന്ന് കരുതിയെങ്കിലും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചില്ല. മൂന്ന് മുന്നണികൾക്കും പാർട്ടി ആസ്ഥാനങ്ങളിൽ വിജയം കണ്ടെത്താനായില്ല എന്നുള്ളത് പ്രത്യേകതയാണ്. ബി ജെ പി ആസ്ഥാനമായ മാരാർജി ഭവൻ സ്ഥിതി ചെയ്യുന്ന തമ്പാനൂർ വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആർ ഹരികുമാർ വിജയിച്ചു. ബി ജെ പി സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്താണ് എത്തിയത്. കോൺഗ്രസ് ആസ്ഥാനമായ ഇന്ദിരാഭവൻ സ്ഥിതി ചെയ്യുന്ന ശാസ്തമംഗലത്ത് ബി ജെ പി സ്ഥാനാർത്ഥി ശ്രീലേഖ വിജയിച്ചു. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന കുന്നുകുഴിയിലും പുതിയ എ കെ ജി സെന്റർ സ്ഥിതി ചെയ്യുന്ന പാളയം വാർഡിലും എൽ ഡി എഫ് പരാജയം രുചിച്ചു. രണ്ടിടത്തും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയം സ്വന്തമാക്കി. നിലവിലെ മേയർ ആര്യ രാജേന്ദ്രനെതിരെയും കോർപ്പറേഷൻ ഭരണത്തിനെതിരെയും അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ടായിരുന്നു ബി ജെ പിയുടെ പ്രചരണ തന്ത്രം.
വികസനം പറഞ്ഞ് വോട്ട് തേടാനുള്ള ശ്രമവും പാർട്ടി നടത്തി. അതെല്ലാം വിജയം കണ്ടു എന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത്. News bureau, Kannur media.
Relax. Redefine yourself. Green Planet Hotel, near Kannur Airport, Mattannur.